നമസ്കാരം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ മുൻ BJP സംസ്ഥാന പ്രസിഡന്റ് CK Padmanabhan നടത്തിയ പരാമർശത്തോട് പ്രതികരിക്കാൻ തയ്യാറാകാതെ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് CK പത്മനാഭന്റെ പരാമർശത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ആ വാർത്ത താൻ കണ്ടില്ല എന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. അത് ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും വാർത്ത ഞാൻ കണ്ടില്ലെന്നും അത് പറയാൻ അല്ല ഈ വാർത്താ സമ്മേളനം എന്നുമായിരുന്നു കെ സുരേന്ദ്രൻറെ മറുപടി. സുരേഷ് ഗോപി BJP നേതാവോ പ്രവർത്തകനോ അല്ലെന്നും സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിൽ വന്ന വ്യക്തിയാണ് എന്നായിരുന്നു CK പത്മനാഭന്റെ വിമർശനം. ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവായി വിശേഷിപ്പിക്കുന്ന സുരേഷ് ഗോപിയുടെ രീതിയെ അംഗീകരിക്കാൻ ആകില്ലെന്നും CK Padmanabhan പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിലാണ് കൃത്യമായ മറുപടി പറയാതെ കെ സുരേന്ദ്രൻ ഒഴിഞ്ഞുമാറിയത്. കോഴിക്കോട്ടെ CPM-ലെ കോഴ വിവാദത്തിലും കെ സുരേന്ദ്രൻ പ്രതികരിച്ചു. കോഴ വിവാദത്തിൽ BJPയുടെ പ്രാദേശിക നേതാവ് ഉൾപ്പെട്ടു എന്ന വാർത്ത CPM capsule ആണെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. PSC കോഴ കേസിൽ കേന്ദ്ര ഏജൻസികൾ വരേണ്ട സമയത്ത് വരും. DGPക്കും ഗവർണർക്കും ആദ്യം പരാതി കൊടുക്കും. നടപടിയില്ലെങ്കിൽ BJP വേറെ വഴി നോക്കും. പാർട്ടി കോടതി തീരുമാനിക്കാൻ ഉള്ളതല്ല ഈ കേസ്. പ്രക്ഷോഭം നടത്തും. കോഴ കേസിൽ എന്തുകൊണ്ടാണ് FIR ഇടാത്തതെന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു. CPM പാർട്ടിക്കാരെ തിരുകി കയറ്റാനുള്ള സംവിധാനം PSCയിലുണ്ട്. നിയമിക്കപ്പെട്ട അംഗങ്ങൾ അഴിമതിക്കാരാണ്. കൈക്കൂലി മുതലാക്കുന്നത് അനധികൃത നിയമങ്ങൾ വഴിയാണ്. PSC കോഴ വിവാദം ഒതുക്കി തീർക്കാനുള്ള നീക്കം നിയമവിരുദ്ധമാണ്. പി മോഹനന്റെയും കരീമിന്റെയും വലം കൈയാണ് പ്രമോദ്. നിരവധി അനധികൃത ഇടപാട് ഈ സംഘം നടത്തി. പ്രമോദിന് പല കാര്യങ്ങൾ അറിയാം. ഈ കേസിന് പല മാനങ്ങളും ഉണ്ട്. ആർക്കൊക്കെ ലഭിച്ച പണത്തിന്റെ വിഹിതം കിട്ടിയെന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു. BJP നിയമ പോരാട്ടം നടത്തും. കേസ് വഴിതിരിച്ചുവിടാനാണ് BJP പ്രാദേശിക നേതാവിന്റെ പേര് വലിച്ചിഴയ്ക്കുന്നത്. അത് CPM അജണ്ടയാണ്. പ്രമോദുമായി ബന്ധമുള്ള BJP പ്രാദേശിക നേതാവ് ആരാണെന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു. കോഴിക്കോട് നഗരം കേന്ദ്രീകരിച്ച് നിരവധി അഴിമതികൾ CPM mafia സംഘം നടത്തി. എളമരം കരീമും പി മോഹനനും റിയാസും അറിയാതെ ഇതൊന്നും നടക്കില്ലെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു.